Hello friends, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് റിപ്പബ്ലിക് ദിനവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. ഒന്നാമത്തെ ചോദ്യം, എത്രാമത്തെ റിപ്പബ്ലിക് ദിനമാണ് ഇന്ത്യ 2025-ൽ ആഘോഷിക്കുന്നത്? 74, 75, 76, 77. ഉത്തരം 76. ഇന്ത്യയുടെ റിപ്പബ്ലിക് ദിനം ആഘോഷിക്കുന്നത് എപ്പോഴാണ്? ജനുവരി 1, ഓഗസ്റ്റ് 15, ജനുവരി 26, മെയ് 26. ഉത്തരം ജനുവരി 26. 1950-ലെ റിപ്പബ്ലിക് ദിന പരേഡിലെ ആദ്യ മുഖ്യാതിഥി ആരായിരുന്നു? ജവഹർലാൽ നെഹ്റു, സുകാർണോ, എലിസബത്ത് രാജ്ഞി, മഹാത്മാഗാന്ധി. ഉത്തരം സുകാർണോ. റിപ്പബ്ലിക് ദിന പരേഡിന്റെ പരമ്പരാഗത വേദി ഏതാണ്? ഇന്ത്യ ഗേറ്റ്, ചെങ്കോട്ട, കർത്തവ്യപഥ്, രാഷ്ട്രപതി ഭവൻ. ഉത്തരം കർത്തവ്യപഥ്. ഇന്ത്യയുടെ പരമോന്നത ഭരണഘടന നിലവിൽ വന്ന വർഷം ഏതാണ്? 1947, 1948, 1950, 1952. ഉത്തരം 1950. ഇന്ത്യയുടെ ദേശീയഗാനം പാടാനെടുക്കുന്ന സമയം എത്രയാണ്? 50 സെക്കൻഡ്, 51 സെക്കൻഡ്, 52 സെക്കൻഡ്, 60 സെക്കൻഡ്. ഉത്തരം 52 സെക്കൻഡ്. റിപ്പബ്ലിക് ദിനത്തിൽ ഏത് സൈനിക സംഘമാണ് മാർച്ച് പാസ്റ്റ് നയിക്കുന്നത്? കാലാൾപ്പട, നാവികസേന, വ്യോമസേന, പ്രത്യേക സേന. ഉത്തരം കാലാൾപ്പട. റിപ്പബ്ലിക് ദിനത്തിൽ രാജ്യത്തെ അഭിസംബോധന ചെയ്ത ആദ്യ പ്രധാനമന്ത്രി ആരാണ്? നരേന്ദ്രമോദി, ജവഹർലാൽ നെഹ്റു, ഗുൽസാരിലാൽ നന്ദ, ഇന്ദിരാഗാന്ധി. ഉത്തരം ജവഹർലാൽ നെഹ്റു. ചടങ്ങിനിടെ 21 തോക്ക് സല്യൂട്ട് നൽകുന്നതിന്റെ പ്രാധാന്യം എന്താണ്? മുഖ്യാതിഥിക്ക് സ്വാഗതം, രക്തസാക്ഷിക്ക് ആദരം, ദേശീയഗാനം വായിക്കൽ, പതാക ഉയർത്തൽ. ഉത്തരം ദേശീയഗാനം വായിക്കൽ. ആഘോഷവേളയിൽ പ്രധാനമായും പ്രദർശിപ്പിക്കുന്ന ദേശീയ പുഷ്പത്തിന്റെ പേരെന്താണ്? താമര, റോസ്, ജാസ്മിൻ, ജമന്തി. ഉത്തരം താമര. പരേഡിനിടെ വടക്കുകിഴക്കൻ ഇന്ത്യയിൽ നിന്നുള്ള ഒരു സാംസ്കാരിക സംഘം ഏത് നൃത്തരൂപമാണ് പ്രദർശിപ്പിക്കുന്നത്? ഭരതനാട്യം, ബിഹു, ഒഡീസി, കുച്ചിപ്പുടി.
ഉത്തരം ബിഹു. ഇന്ത്യയുടെ വന്ധ്യവയോധികൻ എന്നറിയപ്പെടുന്നത് ആരാണ്? ദാദാഭായ് നവറോജി, ലാലാ ലജ്പത് റായ്, നെഹ്റു, ബാലഗംഗാധര തിലക്. ഉത്തരം ദാദാഭായ് നവറോജി. ഒന്നാം സ്വാതന്ത്ര്യ സമരം നടന്ന വർഷം ഏത്? 1857, 1856, 1855, 1860. ഉത്തരം 1857. 1857-ലെ ഒന്നാം സ്വാതന്ത്ര്യ സമരം ആരംഭിച്ച സ്ഥലം ഏതാണ്? പാറ്റ്ന, മീററ്റ്, കാൺപൂർ, ഡൽഹി. ഉത്തരം മീററ്റ്. വാഗൺ ട്രാജഡി നടന്ന വർഷം ഏതാണ്? 1922, 1921, 1923, 1927. ഉത്തരം 1921. ഇന്ത്യൻ തപാൽ വകുപ്പ് ആരംഭിച്ച ഗവർണർ ജനറൽ ആരാണ്? ഇർവിൻ പ്രഭു, മൗണ്ട് ബാറ്റൻ പ്രഭു, ഡൽഹൌസി പ്രഭു, രാജഗോപാൽ ആചാരി. ഉത്തരം ഡൽഹൌസി പ്രഭു. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ആദ്യ സമ്മേളനം നടന്നത് എവിടെയാണ്? മദ്രാസ്, ഡൽഹി, ബോംബെ, ഗുജറാത്ത്. ഉത്തരം ബോംബെ. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടന്ന വർഷം ഏതാണ്? 1917, 1919, 1918, 1921. ഉത്തരം 1919. അപ്പോൾ കൂട്ടുകാരെ, എല്ലാവർക്കും ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് കരുതുന്നു. അപ്പോൾ നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടി എന്നുള്ളത് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ നിങ്ങളുടെ ഈ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായവും കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ കൂടുതൽ വീഡിയോസിനായി നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും ചെയ്യൂ.